നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഹിമാശ്രുക്കൾ എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് കഥയിലേക്ക് പോകാം. ഹിമാലയൻ പർവ്വതങ്ങളിലൂടെ റോഡുകളും പാതകളും നിർമ്മിക്കുന്ന ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ എന്ന ഒരു കമ്പനിയിലെ എഞ്ചിനീയറായിരുന്നു ദേവ്. ഹിമാലയത്തിന് സമീപമുള്ള ദുർഘട പ്രദേശത്താണ് സർക്കാർ അദ്ദേഹത്തെ ഡ്യൂട്ടിക്ക് വിട്ടത്. തണുപ്പിനോടും പ്രകൃതിയോടുമുള്ള കടുത്ത പോരാട്ടം. മഞ്ഞുവീഴ്ചയിൽ റോഡ് താറുമാറായപ്പോൾ രാത്രിയും പകലുമെന്നില്ലാതെയായിരുന്നു ജോലി. ഹിമാലയൻ താഴ്വാരത്തിൻ്റെ കരളിൽ പതിക്കുന്ന ഒരു ചെറിയ കോളനിയിലാണ് ദേവും ഭാര്യ മീനയും താമസിച്ചിരുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ സൂര്യോദയമായിരുന്നു 3 വയസ്സുള്ള ഏക മകൻ ആദി. മഞ്ഞ് വീഴുന്ന ദിവസങ്ങളിൽ മീന ആദിയെ ചുറ്റിപ്പിടിച്ച് ചെറു തീക്കരിയോട് പുകഞ്ഞിരുന്ന ചൂടിലേക്ക് കൊണ്ടുപോകും. തണുത്ത കാറ്റിനെപ്പോലും ചിരിപ്പിക്കാൻ ശേഷിയുള്ള ചടുല ശബ്ദമായിരുന്നു അവൻ്റേത്. പക്ഷേ കാലാവസ്ഥ പെട്ടെന്ന് മാറിമറിഞ്ഞു. അർദ്ധരാത്രിയിലെ അതിശൈത്യവും ശീതക്കാറ്റും എല്ലാം മാറ്റിമറിച്ചു. ആദിക്ക് ചെറുതായി പനി തുടങ്ങി. പിന്നെ പെട്ടെന്ന് അവന് കഫക്കെട്ടും ശ്വാസതടസ്സവും കൂടുതലായി. ഉടനെ അവനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. സൈന്യത്തിൻ്റെ പങ്കാളിത്തം കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആശുപത്രിയിൽ കൊടുത്തിരുന്ന ചികിത്സ ഒന്നും അവന് ഫലിച്ചില്ല. കാര്യങ്ങൾ പെട്ടെന്ന് വഷളായി. മരുന്നൊന്നും ഏൽക്കാത്ത അവസ്ഥ വന്നു. പകൽ മഞ്ഞുപോലെ ശരീരത്തിൻ്റെ ചൂട് ക്രമേണ അലിഞ്ഞുപോയി. ഒടുവിൽ ഒരു ഇരുണ്ട രാത്രിയിൽ മീനയുടെ നെഞ്ചിൽ ചേർന്ന് കിടന്നുകൊണ്ട് തന്നെ ആദിയുടെ ശ്വാസം മാഞ്ഞുപോയി. ദേവിൻ്റെ ഹൃദയം പൊടിഞ്ഞ ശബ്ദം കേട്ട് അവിടുത്തെ മഞ്ഞുപോലും ഉരുകിപ്പോയി. എൻ്റെ മീനെ, നമ്മുടെ സൂര്യൻ പോയി. ദേവ് പൊട്ടിക്കരഞ്ഞു. മഞ്ഞുമലയുടെ നിശബ്ദതയിൽ നെഞ്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീന ആദിയുടെ നിർജീവമായ കുഞ്ഞു ശരീരത്തെ കെട്ടിപ്പിടിച്ചു. മഞ്ഞു വരുമ്പോഴും മഞ്ഞ് വീഴുമ്പോഴും ഇനി ഇവിടെ ആയിരിക്കും മോനെ നിൻ്റെ വീട്. നിനക്കിനി ഇവിടെ തണുപ്പില്ല, കുളിരുമില്ല. ഈ മലമുകളിലാണ് ഇനി മുതൽ എൻ്റെയും നിൻ്റെയും സ്വർഗം. മീനയുടെ വായിൽ നിന്ന് കല്ല് പോലെ വാക്കുകൾ വീണുകൊണ്ടിരുന്നു. തുടർന്ന് കരച്ചിലിനിടയിൽ അവളുടെ ബോധം പോയി. ഒരു ചെറിയ കമ്പിളി തുണിത്തിരി വിരിച്ച് ആദിയെ അവർ പൊതിഞ്ഞു. അവൻ്റെ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടമായ ചെറിയ ചുവന്ന കാർ അവൻ്റെ കയ്യിൽ തന്നെ അവർ വെച്ചുകൊടുത്തു. ആകാശത്തോട് ചേർന്ന് നിൽക്കുന്ന മഞ്ഞുപാറയുടെ അടിവാരത്ത് അവർ ആദിയെ അടക്കം ചെയ്തു. അതിശൈത്യവും പ്രതികൂല കാലാവസ്ഥയും കാരണം ആ ദേശം കുറച്ച് ദിവസങ്ങൾ തന്നെ ഒറ്റപ്പെട്ടു പോയിരുന്നു. അത്രയ്ക്ക് കഠിന ശൈത്യമായിരുന്നു ആ ദിവസങ്ങളിൽ.
പിന്നെ കുറേ നാളുകൾ എങ്ങനെ ജീവിതം തള്ളി നീക്കിയെന്ന് ഓർക്കാൻ കൂടി വയ്യ. അങ്ങനെ മാനസികമായി തളർന്ന ദേവും മീനയും ട്രാൻസ്ഫർ വാങ്ങി നാട്ടിൽ പോയാലോ എന്ന് ആലോചിച്ചു. പച്ചപ്പും പുഴയുമുള്ള കേദാർപുരം എന്ന ചെറിയ ഗ്രാമത്തിൽ ദേവിൻ്റെ വീട്ടിൽ വലിയ ഈടുറ്റ കുടുംബ ബന്ധമാണുള്ളത്. തിരിച്ചു പോകുമ്പോൾ ആളുകളുടെ ചോദ്യങ്ങളും വേദനയും കൂടുതൽ ആഴത്തിൽ വരും. ചെറുകുളവും തോട്ടവുമുള്ള ആ വീട്ടിൽ ദേവിൻ്റെ മാതാപിതാക്കളും സഹോദരിയും ഗ്രാമത്തിലെ പരിചിത മുഖങ്ങളും എല്ലാം ഇന്ന് അവിടെ ഉരുകുകയാണ്. ആദി ജനിച്ച വീട്, ആദിയുടെ ആദ്യത്തെ തത്തിത്തത്തിയുള്ള നടത്തം, ചെങ്കല്ല് ചൂടുള്ള വഴികളിലൂടെ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടന്ന അമ്മയുടെ ഓർമ്മകൾ. അവനില്ലാതെ എങ്ങനെയാണ് ഇനി ആ വീട്ടിൽ ചെന്ന് കയറുന്നത് എന്ന് ഓർക്കുകൂടി വയ്യ. 6 മാസങ്ങൾക്ക് ശേഷം ദേവിന് ട്രാൻസ്ഫർ ഓർഡർ കിട്ടി. നാട്ടിലേക്ക് പോകാനായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയപ്പോൾ അവർ വെടിഞ്ഞു പോകുന്നത് ഒരു ജോലിസ്ഥലമല്ല, അവരുടെ നെഞ്ചിൻ്റെ ഉള്ളറയിൽ ജീവിക്കുന്ന സ്വന്തം മകൻ ഉറങ്ങുന്ന മഞ്ഞിൻ്റെ മടിത്തട്ടാണ് എന്നവർ നടുക്കത്തോടെ ഓർത്തു. ട്രെയിൻ മുകളിൽ നിന്ന് താഴേക്കിറങ്ങുമ്പോൾ പോലും ഒട്ടും തണുപ്പ് കുറയുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഹൃദയത്തിൽ സത്യത്തിൽ മഞ്ഞ് പതഞ്ഞു പൊന്തുകയായിരുന്നു. ഓടിപ്പോകുന്ന സ്ഥലങ്ങളെ കണ്ണീരോടെ അവർ നോക്കിയിരുന്നു. ആദി, നീ കാറ്റായെങ്കിലും വരൂ, ഞങ്ങളോടൊപ്പം കൂടെ വരൂ മോനെ എന്ന മനസ്സുരുകി ഉള്ളു പിടഞ്ഞ് കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു. ട്രെയിൻ ഒരു വലിയ വളവെടുത്തപ്പോൾ അവരുടെ വീട്, ആദിയുടെ ശവകുടീരം, മഞ്ഞുപാറകൾ എല്ലാം ദൂരക്കാഴ്ചയിൽ മങ്ങിപ്പോയി. മീനയുടെ കൈകൾ വിറച്ചു. ദേവിൻ്റെ വിരലുകൾ അവളുടെ വിരലുകളിൽ ചേർത്ത് പിടിച്ചു. ദേവിൻ്റെ മീനയുടെയും കണ്ണുകളിൽ ഒരു അവസാന അഭ്യർത്ഥന ഉള്ളതുപോലെ നമുക്ക് തോന്നിക്കും. മഞ്ഞുമലകളെ, ഞങ്ങളുടെ മകനെ കാത്തു സൂക്ഷിക്കൂ. അവൻ പേടിക്കാതിരിക്കാൻ, ഒറ്റയ്ക്കാകാതിരിക്കാൻ ഞങ്ങളെപ്പോലെ അവൻ്റെ അമ്മയും അച്ഛനുമാകൂ. ട്രെയിൻ മുന്നോട്ട് കുതിച്ചു പാഞ്ഞെങ്കിലും അവരുടെ ഹൃദയം മഞ്ഞിലുറങ്ങിയ തങ്ങളുടെ മകൻ്റെ ചുവന്ന കാറിനൊപ്പം അവിടെ തന്നെ ആയിരുന്നു. കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.